Friends, welcome back my channel. ഇന്ന് നമ്മൾ കൂർക്കയും ബീഫും കൂടെ ഒന്ന് കറി വെക്കാൻ പോവാണ്. കൂർക്കയും ബീഫും നല്ല കോമ്പിനേഷൻ ആണ് പറയുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കൂർക്ക ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ബീഫും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില, തേങ്ങ എന്നിവ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിനാവശ്യമായ മുളക് പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കൂർക്കയും ബീഫും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് വേവിച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെച്ചിട്ട് നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇതുപോലുള്ള റെസിപ്പി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി ഞങ്ങൾക്ക് ഇതിന് കൂർക്കയും ബീഫ് കറിയും അതുപോലെ തന്നെ കപ്പയുമാണ് കേട്ടോ ഞങ്ങൾക്ക്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.